ജനങ്ങളുടെ ജീവിതം വനാതിർത്തിയിൽ മാത്രമല്ല, Kerala ത്തിൽ അപ്പാടെ വലിയ സംഘർഷത്തിലേക്ക്, വലിയ ബുദ്ധിമുട്ടുകളിലേക്ക്, പ്രതിസന്ധിയിലേക്ക് തള്ളിവിടാൻ പോവുകയാണ് ഈ നിയമം എന്നതിൽ സംശയം വേണ്ട. എന്തുകൊണ്ടാണ് ഇവർ ഇത്രമാത്രം പ്രോ ഒരു ഒരു നിലപാട് സ്വീകരിക്കുന്നത്? അങ്ങനെ സ്വീകരിക്കുന്നത് എന്തോ ഞങ്ങൾ വലിയ പരിസ്ഥിതി സംരക്ഷകരാണ് എന്ന് കാണിക്കാൻ വേണ്ടി, അങ്ങനെ ഒരു വസ്ത്രം എടുത്തിണയാൻ വേണ്ടിയാണ് എന്ന് ചിന്തിച്ചാൽ അത് തെറ്റാണ്. കാരണം വന ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വനത്തിന്റെ ഉള്ളിലേക്ക് കടന്നാൽ അതിനി കമ്പൊടിക്കാൻ വേണ്ടിയാണെങ്കിലും സർവേക്ക് വേണ്ടിയാണെങ്കിലും ജുഡീഷ്യൽ അന്വേഷണത്തിന് വേണ്ടിയാണെങ്കിലും അതിന്റെ ഉള്ളിൽ മുഴുവൻ നശിപ്പിച്ച് നാറാണക്കല്ലടിപ്പിച്ച് വെച്ചിരിക്കുന്നത് വെളിയിൽ വരും. അപ്പോ വനത്തിന്റെ ഉള്ളിൽ ഞങ്ങൾ ഞങ്ങൾ ഇതാ ഞങ്ങളൊരു ജമീഷ് നേരത്തെ പറഞ്ഞതുപോലെ സമാന്തര സർക്കാരും സമാന്തര ഭരണകൂടവും സമാന്തര ഭരണ മേഖലയുമായി ഈ വനത്തെ മാറ്റാൻ വേണ്ടിയുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. അത് ഉദ്യോഗസ്ഥ ലോബിയുടെ ഭാഗമാണ്, ബ്യൂറോക്രാറ്റിക് സ്നോബുകളുടെ ഇന്റൻഷന്റെ ഭാഗമാണ്. അതിന് സർക്കാർ നിന്നു കൊടുക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ജമീഷ്, അങ്ങേക്കൊരു കാര്യം അറിയാമോ? എന്റെ നാട്ടിൽ കാഞ്ഞിരപ്പള്ളിയിൽ കാഞ്ഞിരപ്പള്ളിയിൽ നിന്നൊരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ് എരുമേലി. ഒരു ആറു മാസം മുമ്പ് അവിടെ ഒരു കാട്ടാനിറങ്ങി, കാട്ടുപോത്തിറങ്ങി. സ്വന്തം വീടിന്റെ മുറ്റത്ത് മകൾ കൊണ്ടുവന്ന് കൊടുത്ത കട്ടൻ ചായ കുടിച്ച് പത്രം, അന്നത്തെ രാവിലത്തെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഗൃഹനാഥനെ അത് കുത്തിയിട്ട് കൊന്ന് കൊലപ്പെടുത്തി മടങ്ങിപ്പോയി. പക്ഷേ അപ്പൊ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെത്തി, ജില്ലാ കളക്ടർ എത്തി, ഇവർ തമ്മിൽ തർക്കം നടക്കുകയാണ്. എന്താണെന്നറിയാമോ? ഈ കാ ഈ കാട്ടുപോത്തിനെ എവിടെയെങ്കിലും കണ്ടാൽ ആരാണ് വെടിവെക്കേണ്ടത്? വെടിവെക്കാനുള്ള ഓർഡർ ഇടാനുള്ള അവകാശം ആർക്കാണ്? ഡി എഫ് ഒക്കാണോ അതോ കളക്ടർക്കാണോ എന്നുള്ള തർക്കമാണ് നടക്കുന്നത്. നോക്കൂ, കാട്ടുമൃഗങ്ങൾ, വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി മനുഷ്യന്റെ സ്വൈര ജീവിതത്തെ നശിപ്പിച്ചാൽ അതിനെ ആര് വെടിവെക്കണം, അതിനെതിരെ ആര് ആക്ഷൻ എടുക്കണം എന്നതിൽ ഇവർക്ക് വ്യക്തതയില്ല. മറിച്ച് ഒരു കമ്പൊടിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഒരു ചുള്ളിക്കമ്പ് പറക്കാൻ വേണ്ടി, അല്ലെങ്കിൽ വഴിതെറ്റി മനുഷ്യനാരെങ്കിലും കാട്ടിലേക്ക് പോയാൽ അവരെ ആര് വെടിവെക്കണം, അവരെ ആര് അറസ്റ്റ് ചെയ്യണം, അവരെ ആര് ജയിലിൽ പിടിച്ചിടണം എന്നതിനകത്ത് വ്യക്തത വരുത്തുകയാണ് ഈ നിയമം. നോക്കൂ, നമ്മൾ അറിയാതെ വന അതിർത്തിയുടെ ഉള്ളിലേക്ക് കടന്നുപോയാൽ നമ്മൾ രാജ്യവിരുദ്ധരാവും. യു എ പി എക്കാളും കൂച്ചുവിലങ്ങിന് ശക്തിയുള്ള നിയമമാണ് ഈ കടന്നു വരുന്നത് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഉദ്യോഗസ്ഥർ സ്വന്തം ഇഷ്ടത്തിന് വേണ്ടി അവർ തോന്നിവാസം, അവരുടെ അഴിമതി, അവരുടെ കറപ്ഷൻ അതിൽ വെളിയിൽ വരാതിരിക്കാൻ വേണ്ടി നടത്തുന്ന സംവിധാനമാണ്. നോക്കൂ, രണ്ടാമത് ഡോക്ടർ ജയരാജ് അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ലോകത്ത് കങ്കാരുള്ള ഒരേ ഒരു രാഷ്ട്രം ഏതാണ്? അത് ഓസ്ട്രേലിയയാണ്. പക്ഷെ ഓസ്ട്രേലിയയിൽ പോലും മൂന്ന് മാസക്കാലം കങ്കാരുവിനെ വേട്ടയാടാനുള്ള ആ നിയമമുണ്ട്. ആ മൂന്ന് മാസക്കാലം അവിടെ കങ്കാരുവിനെ വേട്ടയാടിയേ മതിയാവുകയുള്ളൂ. പൊതുജനം വേട്ടയാടിയില്ലെങ്കിൽ അവിടുത്തെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വേട്ടയാടും. അത് ഈ അത് ഈ ലോകത്തെ പ്രകൃതി നിയമമാണ്. മനുഷ്യൻ എല്ലാ കാലത്തും മൃഗങ്ങളെ വേട്ടയാടിയും മൃഗ സഹവസിക്കാവുന്ന മൃഗങ്ങൾക്കൊപ്പം സഹവസിച്ചും കൃഷി ചെയ്യേണ്ടടുത്ത് കൃഷി ചെയ്തും ഒക്കെ തന്നെയാണ് മനുഷ്യൻ വളർന്നിരിക്കുന്നത്. അതാണ് മനുഷ്യന്റെ ചരിത്രം. ആ ചരിത്രത്തെ ഇല്ലാതാക്കിക്കൊണ്ട് ഇതാ നോക്കൂ, നിങ്ങൾ ഇവിടെ വലിയ ആ എന്താ പറയുന്നത് വലിയ വന മേഖലയിലേക്ക് ആക്രമണം നടത്തുന്നു പറഞ്ഞാൽ ആ ആക്രമണം നടത്തുന്നത് വനാതിർത്തിയിൽ കട കഴിയുന്ന സാധാരണക്കാരനോ വനത്തിന്റെ ഒരു ഇന്നർ സോഴ്സിലുള്ള ആദിവാസിയോ ഒന്നുമല്ല. അവിടെയുള്ള ആദിവാസിയോ എസ് സി എസ് ടിക്കാരനോ അല്ലെങ്കിൽ അവിടെ റബ്ബർ വെട്ടാൻ പോകുന്ന പാവം ടാപ്പിംഗ് തൊഴിലാളിയോ ഒന്നുമല്ല ഈ വനത്തെ നശിപ്പിക്കുന്നത്. അത് നശിപ്പിക്കുന്നത് ഡി എഫ് ഒ മുതൽ ഫോറസ്റ്റിന്റെ താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥർ വരെയാണ്. അവരുടെ സ്വൈര്യ വികാരത്തിന് വേണ്ടി, അവരുടെ സന്തുഷ്ടിക്ക് വേണ്ടി, അവർക്ക് മാംസം ഭോജിക്കാൻ വേണ്ടി, കാട്ടുമൃഗങ്ങളെ വേട്ടയാടി അതിന്റെ മാംസം ഭോജിക്കാൻ വേണ്ടിയൊക്കെ അവരുണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സമാന്തര സിസ്റ്റം അത് എങ്ങാനും വെളിയിൽ വന്നാലോ അതെങ്ങാനും നശിച്ചു പോയാലോ എന്നുള്ള പേടി കൊണ്ടാണ് അവർ ഇതാ ഞങ്ങൾ വലിയ പരിസ്ഥിതി സംരക്ഷകരാണ് കേട്ടോ, അതുകൊണ്ട് ഞങ്ങൾ ഇങ്ങനെ നിയമങ്ങളൊക്കെ കൊണ്ടുവരികയാണ് എന്ന് പറഞ്ഞുകൊണ്ട് വരുന്നത്. നോക്കൂ, ഇപ്പോ ജമീഷ് ചോദിച്ചത് കോൺഗ്രസിന്റെ നിലപാട് എന്തായിരിക്കുമെന്നാണ്. കോൺഗ്രസിന്റെ നിലപാടല്ല ഈ വിഷയത്തിൽ. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു ബഹുജന സമരമാണ്. ആ സമരവുമായി ഞങ്ങൾ മുമ്പോട്ട് പോകും. ഇന്ന് കണ്ടല്ലോ കോതമംഗലത്ത് മാത്യു കുഴൽനാടന്റെ നേതൃത്വത്തിൽ. വരും ദിവസങ്ങളിൽ അത് ഈ സംസ്ഥാനം മുഴുവൻ വ്യാപിക്കും, നിയമസഭയിലേക്ക് എത്തപ്പെടും. അവിടെ ഞങ്ങൾക്കൊപ്പം ചേരാൻ ഇടതു മുന്നണിയിലെ കക്ഷികൾ വരെ ഉണ്ടാവും. സി പി ഐയുടെ ഒക്കെ നിലപാട് ഇന്നത്തെ നമ്മൾ കണ്ടതാണല്ലോ. സി പി ഐ അടക്കം ഈ വിഷയത്തിൽ വ്യത്യസ്ത അഭിപ്രായമുള്ളവരാണ്. നിങ്ങൾ നിങ്ങളുടെ മന്ത്രിമാരുടെ അഴിമതിക്ക് വേണ്ടി, നിങ്ങൾക്ക് ചാനൽ മുതലാളിമാർക്ക് പുതിയ ചാനൽ മേടിക്കാൻ വേണ്ടി, തടിമുറിക്കാൻ വേണ്ടി ഒക്കെ നിങ്ങൾ സ്വൈര്യവികാരത്തിന് അനുവദിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് നിങ്ങൾ പാവപ്പെട്ട ആദിവാസിയുടെ മേൽ, എസ് സി എസ് ടിക്കാരന്റെ മേൽ, പാവപ്പെട്ട റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയുടെ മേൽ കുതിര കയറാൻ വന്നാൽ അതിനെ ജനകീയ പ്രക്ഷോഭത്തിലൂടെ നേരിട്ടേ മതിയാവുകയുള്ളൂ. അങ്ങനെ നേരിടാനാണ് കോൺഗ്രസിന്റെ തീരുമാനമെന്നതിൽ യാതൊരു സംശയവും വേണ്ട.